Kottayam Gandhinagar നഴ്സിംഗ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ ക്രൂര റാഗിങ്ങിന് വിധേയരാക്കി അഞ്ച് പ്രതികളെയും പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെത്തിച്ച പ്രതികളെ വീണ്ടും വിശദമായി ചോദ്യം ചെയ്തു. അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതികൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്താൻ സാധ്യതയുണ്ട്.
Kottayam Gandhinagar nursing college ragging കേസിലെ അഞ്ച് പ്രതികളെയും പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. 2 ദിവസത്തേക്കാണ് കോടതി പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് പ്രതികളെ വീണ്ടും വിശദമായി ചോദ്യം ചെയ്തു. ഹോസ്റ്റലിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് അടക്കമുള്ള നടപടികളും പൂർത്തിയാക്കേണ്ടതുണ്ട്. റാഗിംഗ് നടന്ന അതേ സമയത്ത് പ്രതികളെ ഹോസ്റ്റലിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താനാണ് നിലവിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഹോസ്റ്റൽ മുറിയിൽ നിന്നും റാഗിങ്ങിന് ഉപയോഗിച്ച ആയുധങ്ങളെല്ലാം പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. റാഗിംഗ് നടന്ന ഹോസ്റ്റലിലെ മുറി നിലവിൽ പോലീസ് സീൽ ചെയ്തിരിക്കുകയാണ്. ഇവിടെയാണ് വിശദമായി തെളിവെടുപ്പ് നടക്കുക. കഴിഞ്ഞ ദിവസം ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതികൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്താനും സാധ്യതയുണ്ട്. സാമുവൽ ജോൺസൺ, രാഹുൽ രാജ്, റിജിൽജിത്ത്, വിവേക്, ജീവ എന്നിവരാണ് കേസിലെ പ്രതികൾ. നിലവിൽ റാഗിംഗ് നിരോധന നിയമപ്രകാരവും BNS 118, 308, 350 എന്നീ വകുപ്പുകൾ പ്രകാരവുമാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. Reporter, Kottayam.